അരികിൽ എത്ര സമയം നിൽക്കാൻ സാധിക്കുമോ അത്രയും സമയം നിൽക്കണം എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് ഇത്രയും ആളുകൾ ഇത്രയും നേരമായി കാത്തു നിൽക്കുന്നത്. അതോടൊപ്പം എത്തിയ പ്രമുഖരാരും തന്നെ പോയിട്ടില്ല എന്നുള്ളതാണ്. വളരെ തിരക്കുള്ളവർ മാത്രമാണ് പോയിട്ടുള്ളത്. യുവനിരയിലെ താരങ്ങൾ വരെ കാത്തു നിൽക്കുന്ന കാഴ്ച. പ്രത്യേകിച്ച് ധ്യാൻ ശ്രീനിവാസന്റെയും വിനീത് ശ്രീനിവാസന്റെയും ഒക്കെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ഈ ഈ യുവനിരയിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. അവരടക്കം കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വളരെ മണിക്കൂറുകളായി വെയിൽ കൊണ്ട് ആളുകൾ കാത്തു നിൽക്കുന്ന കാഴ്ച, അവസാനം ഒരു നോക്ക് കാണാൻ നിരവധി ആളുകൾ വരുന്ന കാഴ്ച. അത്തരത്തിൽ വലിയ വലിയ സ്നേഹത്തോടെ, വലിയ ബഹുമാനത്തോടെ, ആദരവോടെ ആളുകൾ കേരളം മുഴുവൻ ശ്രീനിവാസന് അന്തിമോപചാരം അർപ്പിക്കുന്നു, ശ്രീനിവാസന് വിട നൽകുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ചടങ്ങുകൾ പൂർത്തിയാക്കും എന്നുള്ളതാണ്. അതിനുള്ള സജ്ജീകരണങ്ങളാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത് പോലെ, ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പ്രമുഖരായിട്ടുള്ള എല്ലാ ആളുകൾ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ, സിനിമാ മേഖലയിലെ പ്രമുഖരായിട്ടുള്ള ആളുകൾ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പൂർണ്ണമായിട്ടുള്ള ബഹുമതികളെല്ലാം തന്നെ ഏറ്റുവാങ്ങിയാണ് ശ്രീനിവാസൻ വിട പറയുന്നത്. അതിന് അക്ഷമരായി കാത്തു നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങളാണ് ചുറ്റും കാണുന്നത് എന്നുള്ളതാണ്. ഏറെ നീണ്ടുപോയാലും കുഴപ്പമില്ല, തങ്ങൾ ഇത് തീർന്നിട്ടേ അവസാനിച്ചിട്ടേ പോവുകയുള്ളൂ, തങ്ങൾ ശ്രീനിവാസന് വിട നൽകിയിട്ടേ പോവുകയുള്ളൂ എന്നുള്ള എന്ന് ഉറപ്പിച്ചാണ് ഇവിടെ ആളുകൾ നിൽക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ അത് തന്നെയാണ് കാണുന്നത്. വലിയൊരു ജനക്കൂട്ടത്തെ തന്നെയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ശ്രീനിവാസനെ സംബന്ധിച്ച് അത്രയധികം ആഴത്തിലുള്ള ബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ച വ്യക്തിയായിരുന്നു. എല്ലാവരോടും, എല്ലാ ജീവിതത്തിന്റെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകളോട് എല്ലാവരോടും വലിയ വ്യക്തിബന്ധം കാത്തു സൂക്ഷിച്ച, ഓരോരുത്തരുമായും വലിയ വ്യക്തിബന്ധം കാത്തു സൂക്ഷിച്ച വ്യക്തിയായിരുന്നു. പുതുതായി പരിചയപ്പെടുന്ന ഓരോരുത്തർക്കും അത്രയധികം കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ സൗമ്യനായ, സിമ്പിളായ, ലളിതമായ ഒരു മനുഷ്യൻ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ആളുകൾ അദ്ദേഹത്തിന് ഒപ്പം ഉള്ളത്, അദ്ദേഹത്തെ കാണാനായി എത്തുന്നത്. ഒരു മികച്ച ഒരു കലാകാരൻ എന്നതിലുപരി നല്ല ഒരു മനുഷ്യൻ, ഒരു മനുഷ്യ സ്നേഹി, ഒരു പ്രകൃതി സ്നേഹി എന്നടക്കമുള്ള വിവിധ കാര്യങ്ങളിൽ ആളുകൾക്ക് തർക്കമില്ലാത്ത വിധം ശ്രീനിവാസൻ ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. എല്ലാ ആളുകളുടെയും മനസ്സിൽ അത്രയധികം സ്ഥാനമുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ ഉടനെ തന്നെ ഇങ്ങോട്ടേക്ക് ചിതയിലേക്ക് എടുക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ്, തന്റെ ഏറ്റവും പ്രിയപ്പെട്ട വീട്ടിലാണ് ശ്രീനിവാസന്റെ അവസാനത്തെ മടക്കമെന്ന് പറയുന്നത്. താനൊരു പതിമൂന്ന് വർഷങ്ങളായി ശ്രീനിവാസൻ താമസിച്ചു വരുന്ന വീടാണ്. ശ്രീനിവാസൻ അത്രയും ഇഷ്ടത്തോടെ പരിപാലിച്ചു പോരുന്ന ഒരു വീട് കൂടിയാണ്. ഈ വീടിനെ കുറിച്ച് ശ്രീനിവാസൻ പല തവണ പറഞ്ഞിട്ട് കൂടിയുണ്ട്. അതായത് പലതവണ ഈ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ വീടിന് ചുറ്റും, അതായത് വളരെ ഉദയംപേരൂരിലുള്ള വളരെ ശാന്തമായിട്ടുള്ള ഒരു ഗ്രാമത്തിലാണ് ഈ വീട്. സ്വസ്ഥമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങളായി ഈ വീട്ടിൽ ശ്രീനിവാസൻ ജീവിച്ചു പോരുകയായിരുന്നു. ശ്രീനിവാസന്റെ ഇഷ്ടപ്രകാരമാണ് ഇത്തരത്തിലൊരു വീട് വാങ്ങുകയും ഇങ്ങോട്ടേക്ക് വരികയും ചെയ്തത്. ഈ വീടിന് ചുറ്റും നമ്മൾ വന്നാൽ ആദ്യം കാണുന്നത് നിരവധി ഫലവൃക്ഷങ്ങളും കാര്യങ്ങളും മരങ്ങളും ഒക്കെയാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇതാ ചിതയിലേക്ക് എടുക്കുകയാണ്. ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, സിനിമാ ലോകത്തെ പ്രമുഖരാണ് അദ്ദേഹത്തിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ട് വരുന്നത്. കാഴ്ച ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഏറ്റവും വേദന ഉളവാക്കുന്ന കാഴ്ചയാണെങ്കിൽ പോലും നമുക്ക് ചുറ്റുമുള്ള ആളുകളെല്ലാവരും വലിയ ദുഃഖത്തിലും വലിയ ഹൃദയം മുഴുവൻ വലിയ ഭാരവുമായാണ്, വലിയ ഹൃദയഭാരമായാണ് നിൽക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ അത് തന്നെയാണ് കാണുന്നത്. ഔദ്യോഗിക ബഹുമതികൾ ഉടനെ തന്നെ ആരംഭിക്കും. എല്ലാവരും ചുറ്റുമുണ്ട്. സാമൂഹ്യ രാഷ്ട്രീയ സിനിമാ ലോകത്തെ എല്ലാവരും ചുറ്റുമുണ്ട്. മതപരമായിട്ടുള്ള ആചാരങ്ങൾ, കർമ്മങ്ങൾ നടക്കുകയാണ്. ഏകദേശം അത് അവസാന ഘട്ടത്തിൽ തന്നെയാണ്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഏറ്റവും അവസാന ഘട്ടമാണ്. മതപരമായ ചടങ്ങുകളുടെ ഏറ്റവും അവസാന ഘട്ടമാണ്. ഇനി ഗാർഡ് ഓഫ് ഓണർ അടക്കമുള്ള കാര്യങ്ങളാണ് ഇനിയുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇനി ബാക്കിയുള്ളത്.